കോമാളി പോയി ഇങ്ങനെ നല്ല കുളം പോലെ.
അതെ
പൈസ കായ് പറടാ, കായ് പറ.
തുടങ്ങിയിട്ടുണ്ട്, പൊളിയാണ്.
ഹായ്.
ഏകദേശം ആഴമുള്ളിടത്താണ് നമ്മളിപ്പോ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. നമ്മളെ നിങ്ങൾക്ക് വേണ്ടി എന്റെ സബ്സ്ക്രൈബേഴ്സിന് കിലോമീറ്ററോളം യാത്ര ചെയ്താണ് നമ്മൾ ഈ ബോട്ട്.
കാരണം വണ്ടി ഈ റൂട്ടിൽ പോവുകയല്ല. അപ്പൊ നമുക്ക് സാധനം
അതാ വണ്ടി പോവാത്ത റൂട്ടായിട്ട് ബോട്ട് കാണിച്ചു തരാം. ഏകദേശം നാലായിരം രൂപയോളം വിലയായ ഒരു ബോട്ടാണ്.
നാലോ നാല്പതിനായിരം.
നാൽപ്പതിനായിരം. നമ്മൾ പൈസ നോക്കിയില്ല, അറിയാലോ ഉമേർ റിച്ചാണ്. അപ്പം നമ്മളിത് ആദ്യമായിട്ട് നമ്മൾ ആറ്റിലിറക്കി പരിശോധിക്കാൻ പോകണം. ആറ്റിൽ ഏകദേശം വെള്ളം ഉണ്ട്, പിള്ളേരുണ്ട്.
അല്ലോ
ഹായ് പറയൂ.
ആ എടാ മക്കളെ, മഴ വരുന്നുണ്ട് കേട്ടാ.
അപ്പം നിങ്ങൾ ഇറങ്ങാം.
ഇതാണോ കടവ്?
അപ്പോൾ അബിബാറെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അബിബാനെ ബോട്ട് കാണിക്കാൻ വന്നതാണല്ലോ ഉമേറെ. നമുക്കിത് വെച്ചിട്ട് അബിബ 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 സാധനം
എടാ
ഇതെവിടെ
കിട്ടി.
മേടിച്ച് കാശിറക്കി. മേടിക്കേണ്ടവർക്ക് മേടിക്കാം. Explorer three hundred two hundred മേടിച്ചാൽ രണ്ട് പേർക്കേ കയറാൻ പറ്റുള്ളൂ. ഇതിൽ ഏകദേശം മൂന്ന് പേർക്ക് കയറാൻ പറ്റും. അത് ഇരുന്നൂറ്റമ്പത് കിലോ ഓഫ് റോഡ് അവൈലബിൾ ആണോ?
ഓഫ് റോഡ് അവൈലബിൾ ആണോ?
ഇരുന്നൂറ്റമ്പത് കിലോ. അപ്പം ഞങ്ങൾ പോകാൻ പോകണം. ഐമനുണ്ട് നമ്മുടെ കൂടെ പോവാൻ.
എന്നെ ചെലപ്പോ കൊണ്ടുവരുന്നത്
ആണ് ഞാൻ കൊണ്ടുകൂടാ. അപ്പോൾ ഞാൻ ഉമേറുണ്ട്. ഉമേർ അഞ്ചാറ് ദിവസമായി കുളിച്ചിട്ട്. അപ്പോൾ കുളിക്കാൻ വേണ്ടിയായിട്ടുള്ള ഒരു നീറ്റിൽ വരുവാണ്.
കുളിക്കാനും കൂടെയുള്ള സ്കീമാണ്.
അതെ, സാധനം ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഐമനും അബ്ദുള്ളായിക്കായും കൂടെയാണ് ആദ്യമായിട്ട് കയറിയത്.
ആ കുളത്തിനകത്ത് കയറ്റിയിട്.
അതെ, അപ്പോൾ ഒഴുക്കില്ലാത്ത സ്ഥലത്തൂടെ നമുക്ക് ആദ്യം ഒന്ന് ഇറക്കാം. എന്നിട്ട് നമുക്ക് ഒഴുക്കുള്ള സ്ഥലത്ത് ഇറക്കി ഒഴുകി പോവാം. അബിയുള്ളാടെ പ്ലാൻ കോട്ടയം പോകണം എന്നാണ്. ഇവിടെ നിന്ന് നേരെ
കോട്ടയം കോട്ടയം പോയാൽ നമുക്ക് മറ്റേ അറബിക്കടലിൽ പോയി ചാടാം.
ആ അവിടെ അതായിരിക്കും എളുപ്പം.
അതായിരിക്കും നല്ലത്. അവിടെ
എക്സ്പോർട്ടിങ്
എനിക്കൊരു ഷൂ എടുക്കണം തൊഴിലേ പോയി.
അവിടെ പോയി തിരമാല.
കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ഐമൻ?
സെറ്റ് സാധനം.
അല്ലായിരുന്നു പത്ത് രൂപയെ.
നിക്ക് നിക്ക് ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
പത്ത് രാജു വിരി വിരി.
ശരിയാ,
എടാ മോനെ എങ്ങനെ ഉണ്ടായിരുന്നു? ഏ നല്ലായിരുന്നോ?
അവനിറങ്ങാൻ പറ്റില്ല.
ആ ഇറങ്ങിക്കോ.
ഇങ്ങനെ കാണിക്കാൻ.
ഇവിടെ പിടിച്ചടേ, ഇത് പിടിച്ചത്.
അവനെടുക്ക് അവനെടുക്ക്.
എടേ ഇവിടെ പിടി ഒരാള്,
അവിടെ പിള്ളേനെ
ഇങ്ങനെ ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു.
ഇവിടെ പിടി ഒരാള്,
ആ പിടിക്കാം. നീ പിടി, ഇത് പിടി.
ഇവിടെ പിടി,
അതിലും വീണാ നല്ലായിരുന്നു.
ഇവിടെ പിടിച്ചോ.
എന്റെ മോനെ ഒരു രക്ഷയില്ല.
അതെ,
ഇനിയിപ്പോ വണ്ടിയെല്ലാം കൊടുത്ത് ഇതുപോലത്തെ ഒരു സാധനം ആക്കുക പേട്ടയ്ക്ക് പോകാൻ.
എല്ലാം
എന്റെ പൊന്നേ മതി.
നമ്മള് സാഹസികതയിലേക്ക് നീങ്ങാൻ പോവാണ്. ഒരു ഒഴുക്കുള്ള സ്ഥലത്ത് കൊണ്ട് വണ്ടി ഇട്ടിട്ട് അവിടെ നിന്ന് ഒഴുകി വരാനുള്ളൊരു പ്ലാനാണ്. സാഹസികത എന്നത് രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒന്നായതുകൊണ്ടും. ഓക്കെ, വിഷിങ്സ് ഒക്കെ തന്നിട്ടുണ്ട്. ഒഴിഞ്ഞു പോകുന്നുണ്ട് നല്ലപോലെ.
ഇത് ക്യു ആർ കോഡില്ല. എന്താ ഈ സാധനം? ഈ സാധനം എന്താ? വലിയ സാധനം കേട്ടോ.
എന്റെ പുരാവസ്തു പുരാവസ്തു
ദേ പുരാവസ്ഥയുണ്ട്. Land phone.
കളയട്ടെ.
ഇതാണ് ഈരാറ്റുപേട്ട വലിയ ആറാണ്. ഏതായാലും ഒഴുകി വരാം. എന്താ സംഭവം നിൽക്കുന്നതെന്നൊന്നും അറിയാൻ പാടില്ല. ആണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. അബീബ ഇവിടെയാണ് സജസ്റ്റ് ചെയ്ത സ്ഥലം. നല്ല ഒഴുക്കുള്ള സ്ഥലമാണ്, ഒഴുകി പോകാം. അപ്പം വെള്ളം കയറ്റി കമത്തി കളയുവാണ്.
എല്ലാരും കൂടെ കയറി പോവാ, മുങ്ങ ചാടിയാ പോരാ.
ഞാൻ ചാടിയല്ല, എന്നെ പിടിച്ചേക്കണേ.
യെസ്.
എന്നാ പിന്നെ എന്നാ പിന്നെ ഞങ്ങളെന്നാ അടിച്ചിട്ട് വരാം.
ആ എന്നാ അടിച്ചിട്ട് വാ.
എന്തടിച്ചിട്ട്
ഞങ്ങൾ നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് അവസ്ഥ നോക്കട്ടെ. ഒരാൾ പോയി നോക്കാം, ഒരാളെന്നാ പോയി നോക്കാം.
അവിടെ നിന്ന് പോയാലോ?
ഫസ്റ്റ് റൗണ്ട് അടിക്കാൻ അബീബുള്ളായും ഉമേറും പോയിട്ടുണ്ട്.
നീന്തിയാലോ? ഒന്ന് നീന്തിയാലോ?
ഇവിടെ ഐമൻ നിപ്പുണ്ട്. നല്ല ഒഴുക്കുള്ള വെള്ളമാണ്.
അവിടം വരെ നീന്തിയാ മതി. ഈ ബോട്ടിന്റെ ഒരു ആവശ്യമില്ല. ഇങ്ങനെ പോയാ പോസ്റ്റ് എത്തും.
അങ്ങനെയാണ് അവൻ പറയുന്നത്. കോസ്വേ എത്തുന്ന ബോട്ടിൻ്റെ ആവശ്യമില്ല.
ചുമ്മാ ആറായിരം രൂപ കൊടുത്ത്. ശ്ശെ. മോശം മോശം മോശം. നമ്മുടെ
അതാണ് ആ കാണുന്നതാണ് കോസ്വേ. ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും കോസ്വേ?
ഇത് നമുക്കൊരു ഒരു അര കിലോമീറ്റർ.
അര കിലോമീറ്റർ. ഏകദേശം ആഴമുള്ളിടത്താണ് നമ്മളിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ നിങ്ങൾക്ക് വേണ്ടി, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി കഷ്ടപ്പെട്ട ഐമൻ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഐമൻ ഏകദേശം ഒന്നാം ക്ലാസ്സിൽ വെച്ച് നീന്തൽ മത്സരത്തിനൊക്കെ ഫസ്റ്റ് കിട്ടിയ ആളാണ്. അതുകൊണ്ട് തന്നെ അവന് വെള്ളമൊന്നും പ്രശ്നമല്ല. അയ്യോ, അയ്യോ, ഈ മുങ്ങിപ്പോയാ ഇനിയിപ്പോ നീന്തി ഓ ശക്തിയാണ്. പക്ഷെ സംഭവം അവന്മാര് വലിക്കുന്നതാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് റൈഡ്?
ഫസ്റ്റ് റൈഡും നല്ല സൂപ്പറായിട്ട് മൂഞ്ചി പോയിട്ടുണ്ട്.
ഞാൻ പറയട്ടെ,
കുഴപ്പമില്ല, ജീവിതമല്ലേ, എങ്ങനെയൊക്കെ ഉണ്ടാവും.
നിസ്സാരം.
ഒരു കുഴപ്പം ഗൈസ്. അപ്പം ഒഴുക്ക് കാരണം നമുക്ക് നീന്താൻ പറ്റിയിട്ടില്ല. അപ്പം അമ്മമാര്
എന്താ പോട്ടെ, വലിയ ടൈറ്റാനിക് പോലെ തോന്നുന്ന ഒരു
കഷ്ടപ്പെട്ട് വന്നോണ്ടിരിക്കുക. ഗൈസ്.
ആ പോട്ടെ, സംഭവം പോട്ടെ.
ആ അടിപൊളി തുഴയുന്നുണ്ട്, അടിപൊളി. ആ അങ്ങനെ പോട്ടെ, കറങ്ങല്ലേ കറങ്ങല്ലേ മാൻ.
കറങ്ങുന്നതായി
എടാ നീ ഇങ്ങനല്ലേ പിടിച്ചേക്കുന്നത്?
ആണാ ദേ
ഓക്കെ, കാണി പൊക്കിക്കേ. അത് തന്നെ അത് തന്നെ. ഓക്കെ,
നേരാക്കിട്ട് വാ.
സെൻട്രലാക്കണേ. ആ ഒന്ന് രണ്ട് ഒരേപോലെ ഒരേപോലെ.
ആ പോയി കേട്ടെ.
അപ്പൊ എങ്ങോട്ടാ പോന്നേ?
വേണ്ട വേണ്ട വേണ്ട, പോട്ടെ.
ഞങ്ങളെന്നാ കാരക്കാട്
ഞങ്ങള്
കാരിക്കാട്.
ഫോൺ കൊടുക്കുക.
എന്നാ കാരിക്കാട് ഞാനും അയ്മനും ഓട്ടോറിക്ഷ വിളിച്ചു വരാം.
ഒരു പേട്ടയ്ക്ക് പോയിട്ട് ഞാൻ ചാടി ഒന്ന് കയറിക്കോ വണ്ടിക്കകത്ത്. ചാടി ഒന്ന് കയറിക്കോ.
ഒരു അന്യായ ഇതിരെ അതെന്താ വ്യൂ
ശരിയാ.
ഇറങ്ങിയിട്ടുണ്ട്.
ഗായ്സ്, മുത്തേ മുത്തേ നീ ഇവിടെ നിന്നെ മുത്തേ, നീ എണ്ണിക്കല്ലേ.
അപ്പൊ ഇങ്ങനെ പോകുന്നുണ്ട്, എന്താ ഇങ്ങനെ പോകുന്നുണ്ട് ഗായ്സ്.
ആ
ഹായ് പറ. അതെ
പൈസ ഹായ് പറടാ, ഹായ് പറ,
ഇറങ്ങിയിട്ടുണ്ട്, പൊളിയാണോ?
ഹായ്.
ഹായ് പറയാൻ പറഞ്ഞിട്ട് പറയുന്ന പോലെ.
എടാ ഇത്
ഇല്ല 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 ശിവനെ നീ വിഷയാക്കണ്ട.
ഒഴി നീന്ത്.
അവിടം വരെ ഉണ്ട്, അവിടം വരെ ഉണ്ട്, അവിടം വരെ ഉണ്ട്.
ഉമേർ നല്ലപോലെ നീന്തിയ.
അവിടെ പോണം. നിക്ക് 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 പോണം.
മതിയാ?